ഇന്ന് നമ്മൾ അറബികളായിട്ട് ഒരു കല്യാണത്തിനാണ് പോകുന്നത്. നല്ല സ്പ്ലെൻഡർ rich കല്യാണമാണ്. കെ khills, Kozhikode ആണ്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് നല്ല ഗഡാഗഡിയന്മാരായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് നമ്മൾ പാർക്കിംഗ് സ്ഥലത്തോട്ട് ഉണ്ടാക്കി. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ചുറ്റും നോക്കിയപ്പോഴാണ് Range Rover, B M W, Benz, Mini Cooper, Audi എന്ന് തുടങ്ങിയ റിച്ചോ rich വണ്ടികളാണ് ഇവിടെ. അത് കഴിഞ്ഞ് വലത്തോട്ട് നോക്കിയപ്പോഴാണ് ഒരു ചായക്കട കാണുന്നത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ചായ, ബൂസ്റ്റ്, ഹോർലിക്സ്, പാലും വെള്ളം അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. അവിടെ നിന്ന് പരിഗണന കണ്ടപ്പോൾ അവിടുത്തെ ആൾ ചോദിച്ചു ചായ വേണമെന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്തായാലും നിർബന്ധിച്ചല്ലേ പറഞ്ഞു.
വേണ്ട, വരുന്ന വഴി കുടിച്ചു.
ഞങ്ങൾ ഒരു ഗ്ലാസ് ചായ രണ്ട് കടിയും കഴിച്ചു. അകത്തോട്ട് കയറാൻ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി എന്നെ നോക്കി ചിരിച്ചിട്ട് എന്തോ പറയാൻ വേണ്ടി വന്നു. ഞാൻ പുളകിതനായി ചെവിയും കൂർപ്പിച്ചിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പോഴാണ് ആ കുട്ടി പറയുന്നത്, സാറേ ഇത് വഴിയാണ്, ഇവിടെ അധികം നേരം നിൽക്കണ്ട, അകത്തോട്ട് പോയി നിന്നോന്നു. അങ്ങനെ അതും പോയി എന്ന് പറഞ്ഞ് ഞാൻ അകത്തോട്ട് പോയി. സ്റ്റേജ് കണ്ടപ്പോൾ ഒന്ന് വിജൃംഭിച്ചു പോയി. അതിനുശേഷം കല്യാണ ചെക്കനും പെണ്ണും വന്ന് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല ഗംഭീര പരിപാടിയായിരുന്നു. ഡാൻസും പാട്ടും കണ്ട് ക്ഷീണിച്ച് ഞങ്ങൾ നേരെ ഫുഡിന്റെ സെക്ഷനിലോട്ട് വിട്ടു. അവിടെ പോയപ്പോൾ ഒരു ലിസ്റ്റ് ആയിട്ടാണ് കണ്ടത്. ഇതിൽ ഏതൊക്കെ കഴിക്കാന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ നമ്മൾ എല്ലാ സാധനവും ട്രൈ ചെയ്തു. ഒരു ഫുഡ് തീർന്നതിന് മുന്നേ ഇവർ അടുത്ത് വന്നിട്ട് എന്താ വേണ്ട എന്താ വേണ്ട ചോദിക്കും. അങ്ങനെ വയറ് ഫുള്ളായപ്പോൾ ഒന്നും വേണ്ട പറഞ്ഞു. അതിനുശേഷം ഞാൻ അവർ കിച്ചണിലൊക്കെ പോയി നോക്കി. അപ്പോഴാണ് ഇത്രയും ആൾക്കാർക്കുള്ള കബാബൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം ഡെസേർട്ടിന്റെ ഐറ്റംസിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. Mojito, kunafa, cake, sweets, ice cream, പിന്നെ വെറൈറ്റീസ് ഓഫ് ടീ. പിന്നെ നോക്കിയപ്പോഴാണ് ബലൂൺ ഊതുന്ന ആളിനെ പിടിച്ച് കുട്ടികളെല്ലാം വളഞ്ഞ ഒരു ഭാഗത്ത് കൊണ്ടേ ഇരുത്തിയിട്ട് നീ ഇന്ന് ഇവിടെ ബലൂൺ ഊതിയിട്ട് പോയാൽ മതി എന്നുള്ള പോലെ ആക്കിയിരിക്കുന്നു. അപ്പൊ മെനു എന്തായാലും ഞാൻ പറഞ്ഞുതരാം. മട്ടൻ ബിരിയാണി, ചിക്കൻ മന്തി, നൂഡിൽസ്, കോയൽ നൂൽ പൊറോട്ട, നെയ്പത്തൽ, ബട്ടൂറ, മടക്കു ചപ്പാത്തി, ചപ്പാത്തി, നെയ്പത്തിരി, dosa, mutton kurma, butter chicken, fish mango curry, veg curry, prawns butter Thai, mutton liver, chicken roast, beef കതൽ, chicken Afsal, chicken tikka, fish full കൊള്ളി.